നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ സുരക്ഷ, അതിർത്തി സുരക്ഷ, തീവ്രവാദം, കർഷക ക്ഷേമം, യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങളാണ് BJP അധികാരത്തിലെത്താനായി നൽകുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ 10 വർഷമായി BJP നേതാക്കൾ നൽകിയ വാഗ്ദാനങ്ങളെല്ലാം വാഗ്ദാനങ്ങൾ മാത്രമായി തുടരുകയാണ് ചെയ്യുന്നത്. തനിക്ക് കർഷകന്റെ വേദനയറിയാം, കർഷകന്റെ വിയർപ്പിന്റെ വിലയറിയാം, അവരുടെ ക്ഷേമത്തിനായിരിക്കും തന്റെ ഭരണം എന്നൊക്കെ വീമ്പ് പറഞ്ഞിട്ട് കർഷകർ വിയർപ്പൊഴുക്കി പട്ടിണി കിടന്ന് രാത്രിയെന്നോണം പകലെന്നോണം ഇല്ലാതെ മോദിക്കെതിരെ നടത്തിയ പോരാട്ടത്തിന് ഈ രാജ്യം സാക്ഷിയാണ്. രാജ്യത്ത് തൊഴിലില്ലായ്മ പരിഹരിക്കുമെന്നും യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പറഞ്ഞു. എന്നിട്ട് എവിടെ? രാജ്യത്തെ യുവാക്കൾ ജോലി കണ്ടെത്തുകയാണോ? അല്ല, ജോലികൾ എവിടെയാണ്? എന്നിട്ടും തൊഴിലില്ലായ്മ നിലനിൽക്കുമ്പോൾ ഒരു നാണവും മടിയുമില്ലാതെ കോടിക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് എങ്ങനെയാണ് BJPക്ക് അവകാശപ്പെടാൻ കഴിയുന്നത്? എവിടെയാണ് അക്ഷയദിൻ? മോദി എല്ലാവർക്കും വാഗ്ദാനം ചെയ്ത 15 ലക്ഷം എവിടെ? കർഷകരുടെ വരുമാനം ഇരട്ടിയായോ? അവർക്ക് നീതി ലഭിച്ചോ? വിലക്കയറ്റം കൈകാര്യം ചെയ്തിട്ടുണ്ടോ? പുതിയ വാഗ്ദാനങ്ങൾ നൽകുന്നതിന് മുൻപ് BJP ആദ്യം ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയോ? ഒന്നും ഇല്ല. BJP വാഗ്ദാനങ്ങൾ വെള്ളത്തിൽ വരച്ച വര പോലെയാണെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. വരച്ചു കഴിഞ്ഞ് പിന്നെ നോക്കിയാൽ കാണാൻ കഴിയില്ല. അത്തരത്തിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വീണ്ടും അധികാരത്തിലേറിയാൽ അസമിൽ പ്രളയമുണ്ടാകില്ലെന്ന് അമിത്ഷാ ജനങ്ങൾക്ക് നൽകിയ ഒരു ഉറപ്പുണ്ടായിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടാൽ അസം വെള്ളപ്പൊക്കരഹിത സംസ്ഥാനമാകും. BJPക്ക് 5 വർഷം കൂടി തരൂ, അതോടെ അസം ഒരു പ്രളയരഹിത സംസ്ഥാനമായി മാറും. ഇനി ഒരിക്കലും ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവില്ല എന്നായിരുന്നു അമിത്ഷായുടെ വാഗ്ദാനം. എന്നാൽ അസമിൽ ഇത്തവണ വീണ്ടും പ്രളയമുണ്ടായി. വാഗ്ദാനം നൽകിയവനെയോ ആരെയും തന്നെ ആ വഴിക്ക് പോലും കണ്ടില്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെങ്കിൽ ഉലകം ചുറ്റും വാലിബനായി കറങ്ങി നടക്കുന്നു. അസമിലെ തീവ്രവാദം ഇല്ലാതാക്കിയതുപോലെ പ്രളയത്തിനും അറുതി വരുത്തുമെന്നായിരുന്നു ഷായുടെ മറ്റൊരു പരാമർശം. എന്നാൽ സംസ്ഥാനത്തെ ഭീകരാക്രമണങ്ങളെ നിയന്ത്രിക്കുന്നതിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരാജയപ്പെട്ടു. 2023 ഡിസംബറിൽ കിഴക്കൻ അസമിൽ സൈനിക ക്യാമ്പിൽ ഭീകരാക്രമണം നടത്തിയതിന് യുണൈറ്റഡ് ലിബറേഷൻ ഫ്രണ്ട് ഓഫ് അസമിന്റെ തലവൻ പരേഷ് ബഹ്റുവയ്ക്കും മറ്റ് 5 പേർക്കുമെതിരെ NIA കുറ്റം ചുമത്തിയിരുന്നു. ഇത്തരത്തിൽ പാലിക്കപ്പെടാത്ത വാഗ്ദാനങ്ങൾക്കെതിരെ പ്രതിപക്ഷവും രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ. അസമിലെ വെള്ളപ്പൊക്കം കേന്ദ്ര സർക്കാരിന്റെയും BJPയുടെയും കെടുകാര്യസ്ഥത തുറന്നു കാണിക്കുന്നു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഇരട്ട എഞ്ചിനായിട്ടും പ്രളയത്തിൽ സർക്കാരുകൾ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ലെന്നുമാണ് രാഹുൽ ചോദിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന് തക്കതായ എല്ലാ സഹായവും നൽകണമെന്ന് രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. സത്യത്തിൽ അഴിമതിക്കെതിരായ പോരാട്ടമാണ് തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് വീമ്പ് പറയുന്ന മോദി സർക്കാർ യഥാർത്ഥത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി വാഴ്ചയാണ് നടത്തുന്നത്. നൽകിയ വാഗ്ദാനങ്ങളോ പാലിക്കപ്പെടുന്നില്ല.
ചെയ്യുന്നതിലാണെങ്കിൽ ഭൂരിഭാഗവും അഴിമതിയും. തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ BJP ഒരിക്കലും പാലിച്ചിട്ടില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇപ്പോൾ നൽകുന്ന വാഗ്ദാനങ്ങൾ പോലും BJP നടപ്പിലാക്കുന്നില്ലെന്നുമാണ് ഇവരുടെ പ്രവൃത്തിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നുണകളാകാം, പക്ഷേ അതിൽ കുറച്ച് പരിധിയില്ലേ എന്നാണ് BJP നേതാക്കൾക്ക് നേരെ ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യവും.